എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. തീ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ കത്തില്ല. ഇപ്പോൾ ദാ ഞാൻ പാചകം തുടങ്ങുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഒരു കൊടിഞ്ഞിലെടുത്തത് ഇതെടുത്തിട്ട് അതിലേക്ക് വെച്ചത്. അപ്പോൾ അത് കത്താണ് ആളിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പഴയ കാലത്ത് നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുന്ന ഉരുളൻകിഴങ്ങ് സവാള വറുത്തരച്ച് വെക്കണതാണ് കാണിക്കുന്നത്. കണ്ടോ? അപ്പോൾ അധികം വെള്ളം വേണ്ട, ഉരുളൻകിഴങ്ങ് സവാളയും വേവാള വെള്ളം മതി. കാരണം എന്താ, നമുക്കധികം ചാറ് വേണ്ട, കുഴമ്പനാക്കി എടുക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, വറുത്തെടുക്കണം. കുറച്ച് മസാലക്കൂട്ടുകൾ വറുത്തെടുക്കാനുണ്ട്. അപ്പം അതിന് നമ്മളൊരു പാത്രം വെച്ചു. അപ്പം ഞാനിവിടെ മുഴുവൻ മല്ലിയും മുളകുമാണ് ഇടുന്നത്. നിങ്ങൾക്കിതില്ലെങ്കിൽ പൊടി ചേർത്താൽ മതി. അത് എപ്പോൾ ചേർക്കണമെന്ന് ഞാൻ പറയാം. ഇങ്ങനെയുള്ള ഇങ്ങനെ മുഴുവൻ മല്ലിയും മുളകും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വറുത്തോളൂ ആദ്യം. ഇത് മുഴുവൻ കുരുമുളകാണ്. ഇങ്ങനെ കുരുമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കൂടെ വറുത്തോളൂ, ഇല്ലെങ്കിൽ നമുക്ക് പൊടി ചേർക്കാം. അത് സമയമാകുമ്പോൾ ഞാൻ പറയാം. ഇനി നമുക്ക് ഗരം മസാലയാണ്. ഗരം മസാല നമുക്ക് മുഴുവനായിട്ടുണ്ടെങ്കിൽ പട്ട, ഗ്രാമ്പ്, ഏലക്കായ, കരിയാമ്പു ഇതൊക്കെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല പൊടിയാണെങ്കിൽ അപ്പോൾ പൊടി ചേർക്കേണ്ട സമയം ആകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറയാം, അപ്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഗരം മസാല മുഴുവൻ ഇല്ല, പൊടിയാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ പൊടി ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി നമുക്കതിലേക്ക് ഇടേണ്ടത് കണ്ടോ, രണ്ട് ചുവന്നുള്ളി, ചെറു കൊച്ചുള്ളിയും രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇത് കരിയാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലി മുളകും വറുത്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് ഒഴിക്കാം, ഞാൻ ഒഴിക്കുന്നില്ല, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഈ തേങ്ങ സ്വർണ്ണവർണ്ണത്തിൽ അങ്ങോട്ട് കരിയാതെ തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാൻ. അതിന് മുപ്പാട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം, മതി. ഇനി ഇത് നമുക്ക് ചോക്ക വറക്കാം കേട്ടോ. ഗ്യാസ് ഉള്ളവർക്കാണെങ്കിൽ തീ കുറച്ച് വയ്ക്കുക, നമുക്കിപ്പോൾ അടുപ്പല്ലേ. അപ്പോൾ ഞാൻ പൊടിയിടാൻ വേണ്ടിയിട്ടേ ചീഞ്ഞിട്ട് ഇറക്കി വെച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്തിട്ടാ, ഗരം മസാലയുടെ പൊടി മാത്രം. അപ്പം നിങ്ങൾക്ക് മുഴുവൻ മല്ലി മുളകും കുരുമുളകൊക്കെ മുഴുവൻ ഉണ്ടെങ്കിൽ ഇതുപോലെ മസാലപ്പൊടി മാത്രം ചേർത്താൽ മതി. അതാ അതല്ല ഇതൊന്നും ഇല്ലെങ്കിൽ ആദ്യം തേങ്ങ വറുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടികൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇപ്പം തന്നെ വറുത്തരച്ചതിൻ്റെ മണമാണ് ഈ വരുന്നത്. വറുത്തരച്ച മസാല കറിയുടെ മണം ഇപ്പം തന്നെ വരുന്നു മക്കളെ. ഈ മണം കേട്ടാൽ നമുക്ക് ആൾക്കാർ ഓടി എത്തും. ഇവിടെ ഇറച്ചിക്കറി വെക്കാൻ വിചാരിച്ചിട്ട്. എന്ത് കറി? ഇറച്ചിക്കറി. അതിൻ്റെ മണമാണ് ഈ വരുന്നത്. മതി. ഇനി നമുക്ക് ഇതങ്ങ് ഇറക്കി വെച്ച് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. കല്ലിലരക്കണവരണി കല്ലിലരച്ചോളൂ. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങും സബോള അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതാ കുറച്ച് ഉപ്പ്. പിന്നീട് നമുക്ക് അരപ്പൊക്കെ ചേർത്തിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇടാം. ഇനി നമുക്കിതങ്ങ് അടച്ചു വെച്ചിട്ട് ഉരുളൻകിഴങ്ങ് വേവിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി. നമ്മുടെ ഉരുളൻകിഴങ്ങും സബോളയും വേവായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഇഞ്ചി പച്ചമുളകും നീളനരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വറുത്തരച്ച് വെച്ച അരപ്പ് ഈ കളറ് വരണം, മഞ്ഞ കളറൊന്നും ആവരുത്. ഈ കളറ് നമുക്ക് കിട്ടണം. ഞങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പ് നോക്കണം. പിന്നെ വെള്ളം നമുക്കിത് കുറുങ്ങി കിട്ടണം. അപ്പം ഇനി വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ജാറ് കഴുകിയ വെള്ളം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതൊന്ന് കുറുങ്ങണം. നമുക്കധികം ചാറങ്ങനെ സാമ്പാർ പോലെ അങ്ങനെ പറ്റില്ല. ഈ കറിക്ക് അത് നല്ലതല്ല. ഈ കറിക്ക് കട്ടിയിൽ വരണം. ഇതൊന്ന് കുറുങ്ങട്ടെ. ഈ സന്ദർഭത്തിൽ ഉപ്പ് നോക്കിയോളൂ, ഉപ്പ് പോരെങ്കിൽ ഇട്ടോളൂ. ഇനി നമുക്കിത് കുറുങ്ങിയ ശേഷം നമുക്കിതിൽ താളിച്ച് വയ്ക്കാം. അതിന് കുറച്ച് കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു വയ്ക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ പപ്പടം വറുത്ത് വെച്ചു മക്കളെ. അപ്പോൾ നമ്മുടെ കറി ഇതാ കളറ് കണ്ടോ, ഇതേ കളറ് വരണം, മഞ്ഞ കളറായിട്ടൊന്നും ഇരിക്കരുത്. ഇനി നമ്മളൊരു പാത്രം വെച്ച് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ച് നമ്മൾ കുറച്ച് ചുവന്നുള്ളി, കൊച്ചുള്ളി ഇല്ലേ, ഈ കൊച്ചുള്ളി ചെറുതാക്കി റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ടോ, ഞാനിപ്പോൾ അത് മൂപ്പിച്ചു കണ്ടോ. ഇനി അതിലേക്ക് നമുക്ക് സ്വല്പം കൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതങ്ങോട്ട് ആ ഇനി നമുക്ക് ഇതങ്ങോട്ട് കറിയിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ നമ്മുടെ കറി ഓക്കെ. കണ്ടോ, നമ്മുടെ കറി കണ്ടോ, ദൈവമേ കൊതിയാവാ കൊതി. ഇതങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ മക്കളെ, വേറെ കറിയൊന്നും വേണ്ട. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കി മക്കൾ കഴിക്കുക. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. എന്നിട്ട് അഭിപ്രായം നിങ്ങൾ പറയുക കേട്ടാ. ഇത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾ എനിക്കൊന്ന് ലൈക്ക് അടിക്കണ ഇഷ്ടപ്പെട്ടെങ്കിൽ അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കണവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.